അങ്ങനെ ഇരിക്കെ ഒരാഗ്രഹം തോന്നി, madurai വരെ ഒന്ന് പോകണം. പെട്ടെന്ന് ഒന്നും നോക്കിയില്ല, ഫോൺ എടുത്ത് best food spots in madurai ഏതാണെന്ന് നോക്കി. അങ്ങനെ കുറച്ച് ലിസ്റ്റ് ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഹോട്ടൽസൊക്കെ വന്ന് അതിലെ രണ്ടാമതായിട്ടുള്ള കുമാർ മെസ്സ് എങ്ങനെ ഉണ്ടെന്നാണ് ഇന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു മെനുവും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ രാത്രി 11 മണി വരെയാണുള്ളത്. മെയിനായിട്ട് കുറച്ച് ഡിഷ് മട്ടൺ വെറൈറ്റീസാണ് ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതെന്നാണ് ഗൂഗിൾ പറയുന്നത്. നേരെ ബസ് പിടിച്ചു madurai ക്ക് വച്ചു പിടിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഉദ്ദേശം 7 മണിക്കൂറോളം ബസ് യാത്രയുണ്ട് madurai യിലെത്താനായിട്ട്. അങ്ങനെ രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞാൻ madurai യിലെത്തി. വൈഗൈ നദിയുടെ കരയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കുമാർ മെസ്സ് അന്വേഷിച്ച്. ഏകദേശം ഹോട്ടൽ പൂട്ടുന്നതിന് ഒരു 15-20 മിനിറ്റ് മുമ്പായിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. ലാസ്റ്റ് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഇരിപ്പുണ്ട്. അതിൽ തന്നെ ഇന്നത്തെ അവരുടെ ഏറ്റവും അവസാനത്തെ കസ്റ്റമർ ഞാനായിരുന്നു. നമ്മൾ മെനുവിൽ നേരത്തെ നോക്കി വെച്ചിട്ടുള്ള അവരുടെ ഒരുപാട് പോപ്പുലറായിട്ടുള്ള 1-2 ഡിഷസൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. എല്ലാം പേര് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ, മെനു ഒന്നും തന്നില്ല. ആദ്യം തന്നെ ഞാൻ ഓർഡർ ചെയ്ത കോലുരുണ്ട എന്ന് പറയുന്ന ഒരു സാധനമാണ്, അത് വന്നിട്ടുണ്ട്. അത് രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്തത്. പിന്നെ മട്ടൻ്റെ ഒരു ഗ്രേവിയും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. കോലുരുണ്ട നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടായിട്ട് നല്ല മുരുമുരായിരിക്കുന്ന ഒരു സാധനമാണ്. മട്ടൻ കോല് ഉരുണ്ടൈ എന്നാണ് ഇതിൻ്റെ പേര്, അല്ലെങ്കിൽ കൊളു ഉരുണ്ട എന്നാണ് ഇതിനെ പറയുന്നത്. നല്ല പഞ്ഞി പോലുള്ള ഒരു സാധനമായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. രണ്ടാമതായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് മട്ടൻ കറി ദോശയാണ്. നമ്മുടെ തട്ട് ദോശയിൽ നിന്നും കുറച്ചുകൂടെ വലിപ്പമൊക്കെ ഉള്ള ഒരു ദോശ, ആവശ്യത്തിന് തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ തന്ന മട്ടൻ ഗ്രേവിയും കൂടെ ആയിട്ട് കഴിക്കാനാണ് ഉദ്ദേശം. ഒരു പിസയൊക്കെ എങ്ങനെ ഇരിക്കുന്നു, ചെറിയൊരു മീഡിയം പിസയൊക്കെ ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അകത്ത് മട്ടൻ പീസ് ഇതുപോലെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മട്ടൻ കറി ദോശ എന്നാണ് പറയുന്നതെങ്കിലും മട്ടൻ കറിയുടെ ഒരു ഇതൊന്നും കണ്ടില്ല. മട്ടൻ്റെ പീസ് തരക്കേടില്ലാതെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഗ്രേവിയൊക്കെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ചൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും തരക്കേടില്ലാത്ത ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വളരെ ആസ്വദിച്ച് തന്നെയാണ് അത് കഴിച്ചത്. ഇതിൽ ചീസുമൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ചീസും മട്ടൻ്റെ ആ ഒരു പീസും ഒക്കെയാണ് ഇതിൽ മെയിനായിട്ട് ഉള്ളതെന്ന് തോന്നുന്നു. ലാസ്റ്റായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് ക്രാബ് ഓംലേറ്റാണ്. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചെങ്കിലും ഒരു സാധാരണ ഒരു ഓംലേറ്റാണ് എൻ്റെ മുമ്പിൽ വന്നത്. അകത്ത് ക്രാബ് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കിത് കഴിക്കുമ്പം ക്രാബാണെന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ടായിട്ട് ക്രാബിൻ്റെ കുറച്ച് ഷെല്ലിൻ്റെയൊക്കെ ആ ഒരു തോടിൻ്റെ പാർട്ടൊക്കെ കിട്ടി. ഇതെല്ലാം കൂടെ ചേർത്ത് എനിക്ക് തരക്കേടില്ലാത്തൊരു ബില്ലും കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിച്ച ദോശയ്ക്ക് 350 രൂപയായിരുന്നു, ഓംലേറ്റിന് 350 രൂപയായിരുന്നു. എക്സ്പെൻസീവായിരുന്നു.